കൂട്ടുകാർ, ഇതാണ് വടകര ജംഗ്ഷൻ. നമ്മുടെ kottayam ജില്ലയിലെ വടകര പത്തനാടിനും കുളത്തുമൊഴിക്ക് ഇടയ്ക്കൊരു സ്ഥലമാണ് വടകര എന്ന് പറയുന്നത്. ഇവിടെ പള്ളിയൊക്കെ ഉണ്ട്, വടകര കത്തോലിക്ക പള്ളി. അത് ജംഗ്ഷൻ ഇതാണ്, വടകര കവല, താഴത്ത് വടകര എന്ന് പറയും സ്ഥലമാണിത്. ഇവിടെ സ്കൂളുണ്ട്, നേരെ ഓട്ടോ കിടക്കുന്ന നേരെ സ്കൂളുണ്ട്. താഴോട്ട് പോകുമ്പോൾ കുളത്തുമൊഴി, ഇങ്ങോട്ട് നേരെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴിത് പത്തനാടെന്ന് പറയും. പത്തനാട് ബാങ്കൊക്കെ ഉണ്ട് ഇവിടെ, കിസാൻ സമിതി, സെൻട്രൽ ബാങ്ക്. പത്തനാട് ജംഗ്ഷൻ ഇതാണ്. പത്തനാടല്ലാതെ വടകര ജംഗ്ഷൻ, താഴത്ത് വടകര ജംഗ്ഷൻ ഇതാണ്. kottayam ജില്ലയിലാണിത് ഈ ജംഗ്ഷൻ ഉള്ളത്. ഇതിന്റെ പേര് CC clinic ആശുപത്രിയുണ്ട് അപ്പുറത്തായിട്ട്. CC clinic, Chandy doctor എന്ന് പറഞ്ഞ ആളുടെ ആശുപത്രിയുണ്ട്. നേരെ അങ്ങ് പണ്ടത്തോട്ട് താഴോട്ട് പോകുമ്പോഴാണ് കുളത്തുമൊഴി പാലത്തിന്റെ അവിടെ ചെല്ലും വായ്പൂര്. നേരെ അവിടെ സ്കൂളുണ്ട്, അതിലേ ഇങ്ങനെ നേരെ മണിമലയോട്ട് പോകാം. തിരിഞ്ഞ് വരുന്ന ഇങ്ങോട്ട് വരുമ്പോഴാണ് പത്തനാട്, മുണ്ടത്താനം വഴി പത്തനാട് ഇങ്ങനെ വന്ന ജംഗ്ഷനാണിത്. പള്ളിയൊക്കെ ഉണ്ട്, കത്തോലിക്ക പള്ളിയുണ്ട്. താഴത്ത് വടകര കത്തോലിക്ക പള്ളിയൊക്കെ ഉണ്ട്. ഒത്തിരി ഓട്ടോറിക്ഷ ഒത്തിരി ഉണ്ട് ഇവിടെ.
ആ സാറിനെ ഞാൻ സൊസൈറ്റി.
Okay, bye. NIRA KOOTU.